പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന എസ്.പി.സി ത്രിദിന ക്യാമ്പ് തുഷാരം സമാപിച്ചു.
This news is brought to you by
Juju Golden Diamonds, Central Bazaar, Payyanur.
Prappoyil government higher secondary സ്കൂളിൽ നടന്ന എസ്.പി.സി ത്രിദിന ക്യാമ്പ് തുഷാരം സമാപിച്ചു. സാമൂഹ്യ സേവന സന്നദ്ധതയും താൽപ്പര്യവും വർദ്ധിപ്പിച്ച് കുട്ടികളെ പൊതുമാതൃകയാവാനുള്ള പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. Cherupuzha police station sub inspector Pramod Kumar SPC പതാക ഉയർത്തിയാണ് തുഷാരം എന്ന പേരിലുള്ള ത്രിദിന ക്യാമ്പ് ആരംഭിച്ചത്.
പ്രധാനമായിട്ടും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാവിയിൽ വരുന്ന നമ്മുടെ പുതിയ നൂറ്റാണ്ടിൽ വളരേണ്ട പുതുതലമുറയാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളിലൂടെയാണ് നമ്മൾ നമ്മുടെ രാജ്യം മുന്നോട്ട് നയിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ചെയ്യാൻ കഴിയേണ്ട കാര്യങ്ങൾ, നാട്ടിലെ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ നിങ്ങളിലൂടെ ചെയ്ത് മറ്റുള്ളവർക്ക് മാതൃകയാക്കി ഒരു നല്ല അച്ചടക്കമുള്ള വിദ്യാർത്ഥികളായിട്ട് അല്ലെങ്കിൽ എസ്.പി.സി ആയിട്ട് നമ്മുടെ വിദ്യാഭ്യാസ കാലം കഴിഞ്ഞതിന് ശേഷം മാറിത്തീരാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെല്ലാവരും എസ്.പി.സി ചേരുന്നത്. എസ്.പി.സി ചേർന്ന എല്ലാ കുട്ടികളും നല്ല കുട്ടികളായിരിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം.
ക്യാമ്പിന്റെ ആദ്യ സെഷൻ എം.കെ. ജോജോ കൈകാര്യം ചെയ്തു. CPO K Anitha "Dimension to Professional Ethics and Personal Values" എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് എടുത്തു.
അച്ചടക്കം, സാമൂഹിക ബോധം എന്നിവ വളർത്താനായി സ്കൂളുകളിൽ ആരംഭിച്ച എസ്.പി.സി പദ്ധതി 16 വർഷം പിന്നിട്ടിരിക്കുന്നു. നമ്മുടെ സ്കൂളിൽ 2021-ൽ ആരംഭിച്ച എസ്.പി.സി പദ്ധതി മൂന്ന് ബാച്ചുകളിലായി 132 കുട്ടികൾ ഇതിനോടകം പാസിംഗ് ഔട്ട് പരേഡ് നടത്തിക്കഴിഞ്ഞു.
കായികാധ്യാപകൻ സുനീഷ് ജോർജ് കുട്ടികൾക്ക് മേജർ ഗെയിംസ് പരിചയപ്പെടുത്തി.
റിക്രിയേഷന് വേണ്ടി നമ്മളൊരു സാഹചര്യം അനുസരിച്ച് നിയമങ്ങളൊക്കെ മാറ്റി ആ കളിയുടെ ഒരു ആനന്ദകരമായ ഒരു കളി കിട്ടാൻ വേണ്ടിയുള്ള ഒരു, ഇപ്പൊ നിങ്ങളിപ്പോ സാറ്റ് കളിക്കുന്നു, അല്ലെങ്കിൽ നമുക്കറിയാം മറ്റേ കുളങ്കര കളിക്കുന്നു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൈനർ ഗെയിംസാണ്. നമുക്ക് പ്രധാനമായിട്ടും ഒരു എൻജോയ്മെന്റ് കിട്ടും. പക്ഷേ ഫുട്ബോള്, വോളിബോള്, ബാസ്കറ്റ് ബോൾ ഇങ്ങനെയുള്ള ഗെയിമിനെല്ലാം ഒരു കൃത്യമായ നിയമാവലികളുണ്ട്. അന്താരാഷ്ട്ര തലത്തിലടക്കം മത്സരങ്ങളുണ്ട്. ഇങ്ങനെയുള്ള മത്സരങ്ങളെയാണ്.
ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കെ അനിത സ്വാഗതം പറഞ്ഞു. PTA vice president M Aliyarkutty അധ്യക്ഷത വഹിച്ചു. Mother PTA president Leena Abhilash, principal K V Saji, headmaster K Rajan, senior assistant Deepa Jose, T M Shiju എന്നിവർ പ്രസംഗിച്ചു.
3 ദിവസം നീണ്ടു നിൽക്കുന്ന എസ്.പി.സിയുടെ അവധിക്കാല ക്യാമ്പ് നമ്മളിന്ന് രാവിലെ 10 മണിക്ക് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. 10 മണിക്ക് ജോജോ സാറിന്റെ ഐസ് ബ്രേക്കിംഗ് സെഷനിലൂടെയാണ് നമ്മൾ ആരംഭിച്ചത്. അതിനുശേഷം നമ്മുടെ ഇൻഡോർ മാനുവലിലെ ഒരു ഡയമെൻഷൻ ഉദ്ധരിച്ചുകൊണ്ട് അനിത ടീച്ചർ ഒരു ക്ലാസ് എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉദ്ഘാടന സെഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നത്.
ഇന്ന് പ്രാപ്പേ സ്കൂളിലെ ത്രിദിന SPC camp start ചെയ്തിരിക്കുകയാണ്. രാവിലത്തെ സെഷൻ മുതൽ തന്നെ ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഇവിടെ സാറ് പറഞ്ഞതുപോലെ തന്നെ കുട്ടികളെല്ലാവരും ഇന്നത്തെ രാവിലത്തെ സെഷൻ പൂർണ്ണമായിട്ടും എൻജോയ് ചെയ്യുന്നതാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. യാതൊരു മടിയുമില്ലാതെ ഓരോ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ആക്ടിവിറ്റീസിൽ ഓരോരുത്തരും ഒന്നിനൊന്ന് മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പിന്നെ രാവിലത്തെ സെഷനിലൂടെ തന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, വ്യക്തിത്വം വളർത്തിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇതുപോലെയുള്ള ക്യാമ്പുകൾ നമ്മുടെ സ്കൂളിൽ മാത്രമല്ല, വരും തലമുറകൾക്കും ഈ നാടിനും നിങ്ങളെല്ലാം ഉപകാരപ്രദമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
തുഷാരം 2025-ന് ഇവിടെ ഔപചാരികമായി തുടക്കം കുറിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്നു മുതൽ 3 ദിവസങ്ങളിലായിട്ട് എസ്.പി.സിയുടെ വിവിധങ്ങളായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ പര്യാപ്തമാകുന്ന തരത്തിലുള്ള ക്ലാസുകളും മറ്റ് പരിശീലന പരിപാടികളും ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. എസ്.പി.സി എന്ന സംഘടന രൂപീകരിക്കപ്പെട്ടത് തന്നെ വിവിധങ്ങളായിട്ടുള്ള ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വഴിത്തിരിവാകാവുന്ന പല കാര്യങ്ങളുമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള പല ക്യാമ്പുകളും നേതൃത്വങ്ങളും അതുപോലെ തന്നെ പല ക്ലാസ്സുകളും ഒക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നിപ്പോ ഓരോ രീതിയിലായി നിങ്ങൾക്ക് പകർന്നു കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നന്നാവണമെങ്കിൽ ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുകയും പോകുന്നതും ഒപ്പം പരിശീലനവും കൊണ്ട് നമുക്ക് നന്നാകാം.
സമയത്തുള്ള നമ്മുടെ തുഷാരം ക്യാമ്പ്, SPC camp ഇന്ന് രാവിലെ മുതൽ നമ്മളിവിടെ ആരംഭിച്ചു. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം കൂടി ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, ഇന്ന് രാവിലെ നിങ്ങൾക്ക് ഉച്ചവരെ ഏറ്റവും മനോഹരമായ ഏറ്റവും നല്ല ഒരു ക്ലാസ് കിട്ടിയിട്ടുണ്ട്, അല്ലെ? നമ്മുടെ മാതൃകയാവേണ്ടവരാണ് നിങ്ങൾ. ഭാവി തലമുറക്കാരായ നിങ്ങൾ പല കാര്യങ്ങളും മാഷ് സൂചിപ്പിച്ച പോലെ തിന്മകൾ എവിടെ കാണുന്നു അപ്പാടെ നിങ്ങളതിനെ എതിർക്കാനും അത് വെളിച്ചത്ത് കൊണ്ടുവരാനും നമുക്ക് സാധിക്കണം.
ഡിജിറ്റൽ ലിറ്ററസി എന്ന വിഷയത്തിൽ ഷമ്മാസ് മുഹമ്മദ് ക്ലാസ് എടുത്തു.
ഓക്കെ, നമ്മൾ വീട്ടിൽ നമ്മളെ മാത്രം, ഇനി ഒരാളും വരില്ല. ടീച്ചറോ സാറോ കുട്ടിയോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അച്ഛനോ അമ്മയോ ചേച്ചി അല്ലെങ്കിൽ ആരും വരില്ല. ഒരു 2-3 മണിക്കൂറേക്ക് ഒരാളവിടെ വരില്ല. ഓക്കെ അല്ലേ? നമ്മുടെ കയ്യിൽ എന്തുണ്ട്? സിഗരറ്റുണ്ട്, തീപ്പെട്ടിയുണ്ട്. നമുക്ക് വലിക്കാനൊരു ആഗ്രഹം ഉണ്ടാവില്ല. എന്താക്കി ഒരു ദിവസം അങ്ങ് ദൂരെ വയനാട് വിചാരിച്ചു, ഇമാജിൻ ചെയ്താൽ. ഓക്കെ, നമ്മൾ ഒരു ദിവസം എന്താക്കാണ്, ഒരു ട്രെക്കിങ്ങിന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യും. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഒരു ദിവസം രാവിലെ ഇവിടുന്ന് ബസ്സിൽ കയറി വയനാട് ഇറങ്ങി. ആ താഴത്തെ കാട്ടിന്റെ താഴത്തെ വഴിയിലൂടെ തന്നെ ഒരു ശില്പി നടന്നു വരുന്നുണ്ട്. ശില്പി എന്ന് പറഞ്ഞാൽ വയലിൽ കിടക്കുന്ന ആളാ. ആ ശില്പി എന്ന് പറഞ്ഞാ ശില്പം ഉണ്ടാക്കുന്ന ആൾ. ശില്പം എന്ന് പറയുന്ന സാധനം. ഓക്കെ, നമ്മൾ അതിലേക്ക് വരാം. ഒരു കഥ പറയട്ടെ, കഥ ഇഷ്ടമാണോ? ആരും ഉറങ്ങിപ്പോകരുത്.
സാമൂഹ്യ സേവന താൽപര്യം കണക്കിലെടുത്ത് കുട്ടികൾ ചട്ടിവയൽ സ്നേഹഭവൻ സന്ദർശിച്ച് കലാപരിപാടികൾ അവതരിപ്പിച്ചു. Cherupuzha പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഓഫീസർ ജയന്റെ നേതൃത്വത്തിലാണ് കുട്ടികൾ പരിശീലനം നടത്തുന്നത്. ഓണക്കാലത്തിന്റെ പൊലിമയ്ക്കൊപ്പം സമൂഹത്തിൽ ആത്മാർത്ഥതയും അർപ്പണബോധവും പ്രകടമാക്കാൻ സാധിച്ചതായി ക്യാമ്പ് അംഗങ്ങളും വിദ്യാർത്ഥികളും പറഞ്ഞു. ക്യാമ്പിന്റെ സമാപന ചടങ്ങിൽ school head master K Rajan master പതാക താഴ്ത്തി.
ദേശീയഗാനം.
രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവരൂ.
ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല. ഇത്തിരി മുല്ലക്കാൽ കൊടുത്തു മുത്തു പതിച്ചൊരു പൂക്കാരി.
Download this music on yellowtunes.net. Download this music on yellowtunes.net. Download this music on yellowtunes.net.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.